നമസ്കാരം. നമുക്കറിയാം, ഇന്ത്യയിൽ എവിടെ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും പറന്നെത്തുന്ന സേനാ വിഭാഗമാണ് ഇന്ത്യയുടെ സ്വന്തം വ്യോമസേന. കേരളത്തിൽ പ്രളയം വന്നപ്പോഴും ഇന്ത്യൻ വ്യോമസേന വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇന്ത്യൻ വ്യോമസേന ട്വിറ്ററിൽ ഷെയർ ചെയ്തത്, ഉത്തരാഖണ്ഡിലെ പൗരി ഗർവാൾ സെക്ടറിൽ ഉണ്ടായ കാട്ടുതീക്ക് മറുപടിയായി ഇന്ത്യൻ വ്യോമസേന ഓപ്പറേഷൻ നടത്തുകയാണ്. ഇന്ത്യൻ വ്യോമസേന അതിൻ്റെ Mi-17 V5 ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് ബാംബി ബക്കറ്റ് ഓപ്പറേഷൻ നടത്തി ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചു. 4500 ലിറ്റർ വെള്ളമാണ് ഉത്തരാഖണ്ഡ് സർക്കാരുമായി ചേർന്ന് തീയണയ്ക്കാൻ ഇന്ത്യൻ വ്യോമസേന ഉപയോഗിച്ചത്. ഇന്ത്യൻ വ്യോമസേനയുടെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനം ഗ്രൗണ്ടിലുണ്ടായിരുന്ന അഗ്നിശമന സേനയെ കൂടുതൽ കാര്യക്ഷമമായ രീതിയിൽ തീയണയ്ക്കാൻ പ്രാപ്തമാക്കി. മികച്ച പ്രവർത്തനം നടത്തിയ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്.